നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാർ അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കുന്ന ആളല്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെണ്ണൽ പ്രക്രിയ അവസാനിക്കുന്ന നിമിഷത്തിൽ അവിടെ ഇന്ത്യ മുന്നണി വലിയ തോതിൽ പിന്നിൽ പോവുകയും എൻ ഡി എ അവിടെ ഇരുന്നൂറിനടുത്ത് സീറ്റുമായി വലിയ വിജയത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോഴും ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. കാരണം മഹാരാഷ്ട്രയിലേതുപോലെ നിതീഷ് കുമാറിനെ മാറ്റി ബി ജെ പി നേതാവിനെ മുഖ്യമന്ത്രിയാക്കാനാണ് അവർ പ്ലാൻ ഇടുന്നത്. അതാണ് അമിത്ഷായുടെ മനസ്സിലെ കണക്കൂട്ടൽ. നമുക്കറിയാം, ബീഹാറിൽ അമിത്ഷാ വന്നതുപോലും നിതീഷ് കുമാറും ചിരാഗ് പാസ്വാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ, കലഹം പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു. കാരണം അണികളും പ്രവർത്തകരും പലയിടത്തും തമ്മിൽ വാഗ്വാദമാകുന്നു, ഏറ്റുമുട്ടലിലേക്ക് വരെ നീങ്ങുന്ന സാഹചര്യമുണ്ടായി. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷിന്റെ പാർട്ടി ഏറ്റവും കൂടുതൽ അള്ളു വെച്ചത് എൽ ജെ പി ആണ്, ചിരാഗ് പാസ്വാന്റെ പാർട്ടിയാണ്. അന്ന് ചിരാഗ് പാസ്വാൻ ചെയ്ത ചതി തങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നാണ് ജെ ഡി യു നേതാക്കൾ വീണ്ടും വീണ്ടും പറയുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി മാറുമ്പോൾ തൊട്ട് പിറകിൽ തന്നെ ജെ ഡി യു എൺപതിൽ കുറയാതെ സീറ്റുമായി എത്തുമ്പോൾ R J D, J D U, Congress, ഇടത് പാർട്ടികളുടെ ഒരു സഖ്യമുണ്ടായാൽ കേവല ഭൂരിപക്ഷത്തോടെ ഭരിക്കാനുള്ള ഇക്വേഷൻ അവിടെ നിലനിൽക്കുകയാണ്. അതാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. അതായത് ബി ജെ പി വിചാരിച്ചിടത്ത് കാര്യങ്ങൾ എത്തിക്കാൻ ഇനിയും പറ്റില്ല. ഒന്ന് ആലോചിക്കണം, ബീഹാർ തൂത്തുവാരി എന്ന് അവകാശപ്പെടുമ്പോഴും ബി ജെ പിക്ക് ആശ്വാസമോ സന്തോഷമോ അല്ല, പകരം ആശങ്കയാണ്. നിതീഷ് എന്ത് ചെയ്യും? അതിൻ്റെ കൂടെയാണ് നിതീഷിൻ്റെ ഒരു ട്വിറ്റ് കൂടി വന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാലിൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ട്വിറ്റർ പോസ്റ്റ് ബി ജെ പിയെയും സംഘപരിവാറിനെയും ഒരുപോലെ വിറളി പിടിപ്പിക്കുകയാണ്. കോൺഗ്രസ്സുകാരുടെ നേതാക്കളെ അല്ലെങ്കിൽ കോൺഗ്രസ് ചരിത്രത്തെ തന്നെ ഇന്ത്യയിൽ നിന്ന് മായ്ച്ചു കളയാനാണ് സംഘപരിവാർ ചരിത്രത്തെ പോലും വളച്ചൊടിച്ച് പാഠപുസ്തകങ്ങളിൽ പോലും സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചും സ്റ്റേറ്റ്സ്മാൻമാരെ കുറിച്ചും ഒന്നും ഒരു രീതിയിലും കാര്യങ്ങൾ അവതരിപ്പിക്കാതെ സവാർക്കറെ പോലുള്ളവരെ മഹത്വവൽക്കരിക്കാൻ സംഘപരിവാർ പുസ്തകങ്ങൾ അച്ചടിച്ചു കൂട്ടുന്നത്. പി എം ശ്രീ പോലുള്ള പദ്ധതികൾ അതിനുവേണ്ടിയുള്ള ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമുകളാണ്. ഇവിടെ നിതീഷ് കുമാർ എന്താണ് ചെയ്തത്? നിതീഷ് കുമാർ വീണ്ടും മഹാസഖ്യത്തിലേക്ക് വരികയാണോ എന്ന ചോദ്യം ഈ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം അവിടെ എങ്ങനെയാണ് മഹാസഖ്യം തോറ്റത് എന്നുള്ളത്.
ഏറിയ എക്സിറ്റ് പോളുകളിലും ഇന്ത്യ മുന്നണിക്ക് പരാജയമാണ് എന്നും അവിടെ എൻ ഡി എക്ക് ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ള സർവേ കണക്കുകളായിരുന്നു വിവരണാത്മകമായി കൊടുത്തത്. ഇവിടെ വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ നന്നായി അഡ്രസ് ചെയ്ത് തന്നെയാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയത്. രാഹുൽ ഗാന്ധിക്ക് പല രീതിയിലും ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്കകളെ കവച്ചു വയ്ക്കുന്ന രീതിയിൽ നിതീഷ് ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് തൻ്റെ മുഖ്യമന്ത്രി പദവി തട്ടിയെടുക്കാനാണ് ബി ജെ പിയുടെ ശ്രമമെങ്കിൽ തനിക്ക് ഇപ്പോഴും ഓപ്ഷൻ ഉണ്ട് എന്ന് നിതീഷ് കൃത്യമായി പറഞ്ഞിരിക്കുന്നു.